ദിവസങ്ങളുടെ രാജാവാണല്ലോ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത്. വെള്ളിയാഴ്ച ദിവസം സുബ്ഹി നിസ്കരിക്കുന്നതിന് മുമ്പ് ഈ ദിക്ർ 3 പ്രാവശ്യം നാം പറയുകയാണെങ്കിൽ കടലിലെ നുരകൾക്ക് സമാനം പാപങ്ങളുണ്ടെങ്കിലും എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് കാണാം. അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച സുബ്ഹി നിസ്കരിക്കുന്നതിന് മുമ്പ് 3 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലാൻ നാം ശ്രമിക്കുക. ഏതാണ് ദിക്ർ? അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. ഈ ദിക്റാണ് 3 പ്രാവശ്യം നാം ചൊല്ലേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമാറാവട്ടെ. ആമീൻ.